Good morning, good afternoon ആയല്ലേ? 12 മണി ആറായി. ഉറക്കണീറ്റത് ഇപ്പോഴാണോ? ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ? ആരും ഇല്ലല്ലോ. നമ്മുടെ ലൈവൊന്നും കാണാൻ ആരുമില്ലേ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും വായോ വായോ. വരട്ടെ. ആരോ ഒരാൾ വന്നല്ലോ. ആരാ? എന്നോട് സംസാരിക്കാൻ ഇവിടെ ആരുമില്ലേ? എല്ലാവരും ഭയങ്കര ബിസിയാന്ന് തോന്നുന്നു. എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണെന്ന് തോന്നുന്നു, അല്ലേ? ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ആയിട്ട് ആരുമില്ല. എല്ലാവരും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരിക്കും അല്ലേ? ഹലോ, എന്നോട് സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഹലോ.
നമ്മളോട് സംസാരിക്കാൻ ആരുമില്ല. വല്ല പെൺപിള്ളേരൊക്കെ ആയിരുന്നെങ്കിൽ സംസാരിക്കാൻ ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നല്ലേ. ഉം. ഉം. ഹലോ മച്ചാന്മാരെ, ആരുമില്ലല്ലോ. ഉം. ഉം, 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 ഉം. ആരാ ഉള്ളത്? ആരുമില്ല. ആരും ഒരാൾ വന്നല്ലോ, ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഉം. ആ Ansu foodies, Ansu travel foodies. Hi Ansu. Ansu മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. നമ്മുടെ ലൈവ് ഒന്നും ആരും ഇല്ലല്ലോ കാണാൻ. ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ ആയിട്ടോ. സമയം ആയിട്ടില്ല, സമയമുണ്ട്. വേറെ ആരും ഒരാൾ കൂടി വന്നിട്ടുണ്ടല്ലോ, രണ്ടുപേരായല്ലോ. ഉം. അൻസു, നമ്മുടെയൊക്കെ ലൈവിൽ ഇതേ നോക്കൂ, രണ്ടുപേരൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ലൈവ് ഇടുമ്പോ കെയും അല്ലേ? ഏ നമുക്ക് ആരുമില്ലേ, പാവങ്ങളാണേ നമ്മള്. അൻസു സുഖല്ലേ? എവിടാണ്, എന്താ പരിപാടി? ഉറക്കണീറ്റോ? ഞാൻ ദേ എണീറ്റതേ ഉള്ളൂ. എണീറ്റപ്പോഴത്തേക്കും ദേ ഇവിടെ പുറത്ത് നല്ല മഴയായിരുന്നേ. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് തോന്നിട്ട് നിൽക്കുക, ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ദേ നോക്കൂ, മഴയത്ത് വണ്ടികളൊക്കെ പോകണ്ടോ? ഗുഡ് മോർണിംഗ്. ഇവിടെ ഞാൻ റൂമിലാടി, റൂമിൻ്റെ പുറത്തേക്കാ. ഉറക്കം എണീറ്റപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ലൈവ് പോകാന്ന് വെച്ചു. ഫസ്റ്റ് ലൈവാണേ. അങ്ങനെ ലൈവ് പോകാന്ന് കരുതി ഇറങ്ങിയതാ. അപ്പതേ ഒറ്റ കുഞ്ഞുങ്ങളില്ല എൻ്റെ ലൈവൊന്നും കാണാൻ. നമ്മളെയൊന്നും ആർക്കും വേണ്ടാന്നേ. പുറത്താണെങ്കിൽ നല്ല പെരുമഴയായിരുന്നു. ഞാൻ പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കും മഴയൊക്കെ തോന്നും. ഉറക്കം അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. നീ എവിടാ? ഞാൻ റൂമിലാ. സുഖം, ഓക്കെ. നിനക്കൊക്കെ സുഖല്ലേ? അല്ലേ? നീ തമിഴ്നാടോ? നീ തമിഴ്നാട് പോയോ? നീ അത് തമിഴത്തിയാവോടി? அப்போ தமிழ்ல பேசலாம். நீ என்ன பண்ணிட்டு இருக்க? ம். ம். തൂക്കത്തിലാണോ അതോ എഴുന്നിട്ടിയാ? വേറെ ആരോ വന്നിട്ടുണ്ട് കേട്ടോ അതില്. റൂമിലിരിക്ക്, ചുമ്മാ റൂമിലിരിക്ക്. ചുമ്മാ റൂമിൽ ഇറുക്കാതെ വല്ല ഞണ്ടിനെയും പിടിച്ചിറക്കും. അപ്പൊ ഞണ്ട് തിരിച്ചു ഇറുക്കും. ഇപ്പൊ ഒരു എന്റർടൈൻമെന്റ് ആയില്ലേ? ഇങ്ങനെ ചുമ്മാ റൂമിൽ ഇരുന്നാ മതിയാ? ഇറങ്ങി அந்த ஊருக்கு சுற்றும் ஒரு രണ്ട് റൗണ്ട് ഓട്രി. ദേ പൂനെ കണ്ട കൊടയും പിടിച്ച് പോണത്. മഴ മഴ. അവിടെ മഴയുണ്ടോ തമിഴ്നാട്ടിൽ? ഉം? ആ, എങ്ങനെ ഇരിക്കുന്നു? രണ്ടുപേരുണ്ടായിരുന്നു, ഒരാൾ ദേ പോയി. വേറെ ആരാ ഇനിയുള്ളത്? വേറെ ആരും വരുന്നില്ലല്ലോ. ഉം. എന്തല്ലേ? ഉം. നമ്മുടെ ലൈവൊന്നും കാണാൻ ആരുമില്ലേ? ഞായറാഴ്ച ആയിട്ട് പോലും ഒറ്റ ഒരാൾ വരുന്നില്ലല്ലോ നമ്മുടെ ലൈവ്. ഞായറാഴ്ച ഇത്ര തിരക്കാ എല്ലാവർക്കും. അത് ഇനി നമ്മളിട്ടോണ്ടാണോ? അത് പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ എല്ലാവരും ഓടി വന്നേനെ അല്ലേ? നമ്മൾ ലൈവിൽ വന്നപ്പോൾ ആർക്കും വരാൻ വയ്യ. നമ്മുടെ ലൈവ് ആർക്കും കാണണ്ട. ഏ ഉം. അൻസു ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി? ഉം? ഫുഡൊക്കെ കഴിച്ചിട്ട് പല്ല് തേച്ചാണല്ലോ. ഉറക്കണീറ്റാ നീ ഞാൻ. ഏ, ഉറക്കണീറ്റാടി? എന്തേ അനക്കൊന്നുമില്ല, പോയോ നീ? ഏ, എന്താ പരിപാടി? ഉം. അവിടെ മഴയൊക്കെ ഉണ്ടോ? മഴ?
പോയി, അൻസും പോയി. നീ പോണില്ലേ? എവിടെ പോവാൻ? ഏ ഡ്യൂട്ടി ഉണ്ടടി, ഡ്യൂട്ടിക്ക് പോണം. ആ, എനിക്ക് 1 മണിക്ക് പോയാൽ മതി. 1 to 12, അതാണ് എൻ്റെ ടൈം. റെസ്റ്റോറൻ്റ് അല്ലേ, അപ്പോൾ 1 to 12 ഡ്യൂട്ടിയുടെ ടൈം വരിക. ഇന്നലെ മഴയുണ്ടായിരുന്നു. ആ, ഇന്നലെ ഇവിടെയും മഴയുണ്ടായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. ഇന്നലെ രാത്രി, ഇന്നലെ രാവിലെ തുടങ്ങിയ, രാവിലെ തൊട്ട് മഴയാണ്, നിൽക്കാതെ മഴ പെയ്യുക. കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് തോന്നിക്കും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മഴ പെയ്യും. അങ്ങനെ തന്നെ. പോയില്ല, എവിടെ പോയില്ല? ആ, ലൈവിന്ന് പോയില്ലെന്നാ. വേറെ ഏതോ ഒരു മച്ചാനുണ്ട് കേട്ടോ, ലൈവ് കാണുന്നുണ്ട്, ആരാണെന്നറിയില്ല. മച്ചാനെ കമൻറ്റിൽ വായോ. പോയില്ല. എല്ലാവരും ഞായറാഴ്ചയുടെ തിരക്കിലായിരിക്കും അല്ലേ? ഒരു ദിവസം അവധി കിട്ടുന്ന ദിവസം അല്ലേ, അതിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ എല്ലാവരും വീട്ടിൽ. നമുക്ക് പിന്നെ ഞായറാഴ്ചയെന്നോ ശനിയാഴ്ചയെന്നോ ഒന്നും ഇല്ലല്ലോ. നമുക്ക് ഓണത്തിന് പോലും അവധിയില്ലാത്ത ഒരു ഇതാണല്ലോ നമ്മുടെ ഫീൽഡ് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും തുറന്നു വയ്ക്കും. ലൈവ് ഓക്കെ. വേറെ ഏതോ മച്ചനുണ്ടല്ലോ ഈ ലൈവില്, ആരാ പുള്ളിക്കാരനൊന്നും മിണ്ടുന്നില്ലല്ലോ. പിന്നെ അൻസൂസ്, എന്താണെന്ന് ഫുഡ് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല? ഫുഡൊന്നും കഴിച്ചില്ലേ? ഹലോ.
Okay, like live. നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴയാന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ പിന്നെ മഴ കുറവാന്ന് പറയാം. എൻ്റെ സ്ഥലം കൊല്ലത്താണ്. കൊല്ലമൊക്കെ ഭയങ്കര മഴയാന്നാണ് പറയണത്. കൊല്ലം, ട്രിവാൻഡ്രമൊക്കെ ഭയങ്കര മഴ. മഴ കാരണം സ്കൂളുകൾക്കൊക്കെ അവധി എന്നൊക്കെ പറയണു 2 ദിവസം കൊണ്ട്. ഇന്ന് പിന്നെ ഞായറാഴ്ച ആണല്ലോ, മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവധിയാണല്ലോ അല്ലേ? ഫുഡ് കഴിച്ചാ? ഇല്ല, ഇല്ലടി. ഇനി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഫുഡൊക്കെ അവിടെയാണ്. ദോശ, ദോശയൊക്കെ കഴിച്ച് സുഖമല്ലേ? സ്റ്റാർ ഫുഡ്, സ്റ്റാർ ഹോട്ടലിൽ താമസം, പെട്ടി നിറയെ പണം. ബിഗ് ബോസ് കാണും, ബിഗ് ബോസ് കാണും. പിന്നെ ബിഗ് ബോസൊക്കെ കാണാറുണ്ട് വല്ലപ്പോഴും പരസ്യത്തിലൊക്കെ. ബിഗ് ബോസിൽ നിനക്ക് ആരെയാ ഇഷ്ടം? ഈ കുടുംബശ്രീ പോലുള്ള പെൺപിള്ളേരെല്ലാം കൂടെ വന്ന് അതിൽ കിടന്ന് ബഹളം. തൊഴിലുറപ്പിന് പോകാണ്ട്, തൊഴിലുറപ്പിന് പോയാൽ വല്ലപ്പോഴും മൺവെട്ടി എടുത്ത് രണ്ട് വെട്ടെങ്കിലും വെട്ടണം. ഇതാകുമ്പോൾ അതും വേണ്ടല്ലോ. ബിഗ് ബോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടോ ഇതില്? വേറെ ആരുമില്ലേ നമ്മുടെ ലൈവ് കാണാൻ? എനിക്ക് അനീഷ്, ആ അനീഷ് വഴി നല്ല ഇല്ല അല്ലേ? അനീഷ്, ഷാനവാസ്, അനു അല്ലേ? ഒരു മൂന്നുപേരല്ലേ ഇപ്പൊ ഇച്ചിരി ഇതായിട്ട് നിൽക്കണം. എന്ത് തേങ്ങയെന്ന് പറഞ്ഞാലും മറ്റേ കുടുംബശ്രീ പെണ്ണുങ്ങളെയും കുറേ മണക്കന്മാരുടെയും പരിപാടി തന്നെയല്ലോ. ഇന്നലെ ഞാനിവിടെ നമ്മുടെ ഷിയാസിനെ കണ്ടു കേട്ടോ. നമ്മുടെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന നമ്മുടെ മറ്റേ മോഡല്, മറ്റേ ഏതാ എന്താ പരിപാടി, മറ്റേ ടമാർ ഫടാർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. അതിലുണ്ടായിരുന്ന ഷിയാസ് കരീം, മോഡലും ആക്ടറൊക്കെ ആയിട്ടുള്ള ഒരുത്തൻ.
അവനെ ഞാൻ ഇന്നലെ ഇവിടെ വെച്ച് കണ്ടിരുന്നു കേട്ടോ. അവൻ്റെ സ്ഥലം ഇവിടെ അടുത്താണ്, പെരിന്തൽമണ്ണയിലെവിടെയാണ്. ഞാനിവിടെ പെരിന്തൽമണ്ണയിലാണല്ലോ. ഇന്നലെ ഞാൻ അവനെ കണ്ടിരുന്നു കേട്ടോ, ഷിയാസ് കരീമിനെ. ഷിയാസ് കരീം ഇടയ്ക്ക് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ കഴിക്കാനും വന്നായിരുന്നു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ ഷിയാസ് കരീം, പിന്നെ സീക്രട്ട് ഏജൻറ്റ്, ഇവരൊക്കെ വരാറുണ്ട് കേട്ടോ കഴിക്കാനൊക്കെ, ഫുഡൊക്കെ കഴിക്കാൻ വരാറുണ്ട്. പിന്നെ കുറേ യൂട്യൂബർമാരൊക്കെ വരാറുണ്ട് കേട്ടോ ഇവിടെ. മലപ്പുറം ഫുഡീസൊക്കെ ഇന്നലെയും വന്നിരുന്നു ഫുഡ് കഴിക്കാൻ. ആണോ? അതെ, മലപ്പുറം ഫുഡീസൊക്കെ സ്ഥിരം വരുന്നതാണ്. പിന്നെ വേറെ ആരായിരുന്നു? വേറെ ആരോ വന്നു, ഒരു ലേഡി വന്നിരുന്നു, ഒരു വയനാടൻ റിസോർട്ടോ അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്, അതിലൊരു ലേഡി വന്നിരുന്നു. പിന്നെ വേറെ ഏതൊക്കെ കുറേ യൂട്യൂബർമാർ വരാറുണ്ട്. പിന്നെ മറ്റേ നമ്മുടെ വാഴ സിനിമയിലെ മറ്റേ ജഗദീഷിൻ്റെ മകനായിട്ട് അഭിനയിക്കുന്നൊരു പയ്യനുണ്ടല്ലേ, അമ്മിണിത്താത്തയോ അങ്ങനെ എന്താണ് അവൻ്റെ യൂട്യൂബിലുള്ളൊരു ഇത് കണ്ടന്റ്. അപ്പോൾ അവനൊക്കെ സ്ഥിരം വരാറുണ്ട് കേട്ടോ. അവൻ നമ്മുടെ റെസ്റ്റോറൻറ്റിലൊരു ബായുടെ ഫ്രണ്ടാണ്. അപ്പോൾ അവനൊക്കെ സ്ഥിരം വരാറുണ്ട്. ഇഷ്ടംപോലെ പേര് വരാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അൻഫാലിക്കയുടെ അനിയനുണ്ടല്ലോ, അതായത് സഫാരി കാർസ് യൂട്യൂബറാണ്. പുള്ളിക്കാരൻ മെനഞ്ഞാന്ന് വന്നിരുന്നു ഇവിടെ. പുള്ളി എന്ത് ചെയ്തു, വണ്ടി എങ്ങാണ്ട് നോക്കാൻ പട്ടാമ്പിയിൽ അങ്ങോട്ട് പോയിട്ട് വന്ന പുള്ളിക്കാരനും വന്നിരുന്നു മെനഞ്ഞാന്ന്. ഇഷ്ടംപോലെ സെലിബ്രിറ്റീസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്റ്റാർ മാജിക് ആണോ? അതെ അതെ, സ്റ്റാർ മാജിക്കിലുള്ള ഷിയാസ് കരീം. പിന്നെന്താ, വേറെ ആരും ഇല്ല, വന്നവരൊക്കെ പോയി. പിന്നെ ഫറാൻസു, വേറെന്തൊക്കെയുണ്ട് വിശേഷം? എന്താ പരിപാടി? ഇനി ഡ്യൂട്ടിക്ക് എപ്പോഴാണ് പോകണ്ടേ? നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഇത് ഈ സാധനമാണ് വീഡിയോസൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോഴേ അതിൽ കിടന്ന് ഈ ബഹളം ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. റൂമിൻ്റെ ഫ്രണ്ടിൽ ഒരു ഓണത്തിനെ കണ്ട് കൊണ്ടുവന്ന് കെട്ടിയതാണ്, ഓണപ്പരിപാടിക്ക് കെട്ടിയതാന്ന് തോന്നുന്നു. ഇതാണ് ഇത് ശല്യമെന്ന് പറഞ്ഞാണല്ലോ, നമ്മൾ വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്യാനൊക്കെ കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ സാധനം കിടന്ന് ഈ കാറ്റത്ത് കിടന്ന് പറന്നിട്ട് ഈ ആ വീഡിയോസിൻ്റെ വോയിസ് ഫുള്ള് നശിപ്പിച്ച് കളയും. അതിൽ ഫുള്ള് ഈ ശബ്ദമായിരിക്കും.
പിന്നെ വേറൊരു ശല്യം എന്ന് പറഞ്ഞാൽ ദേ രാവിലെ നമ്മളിപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി 2 മണിക്കും 3 മണിക്കൊക്കെ ആയിരിക്കും വന്ന് കിടന്ന് ഉറങ്ങുക. 3 മണി, ചില ദിവസങ്ങളിൽ 4 മണിയൊക്കെ ആവും ഉറങ്ങുമ്പോൾ. കറക്റ്റ് 9 മണിയാകുമ്പോഴത്തേക്ക് ഈ കോളാമ്പി ഉണ്ടോ, അതിനകത്ത് അവരുടെ ഒരു പ്രാർത്ഥനയുണ്ട്. എൻ്റെ പൊന്നെ, ഉറങ്ങാനും സമ്മതിക്കില്ല. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു വിധത്തിൽ ഉറങ്ങാനും പറ്റൂല, ഉറക്കവും വരില്ല, പെട്ടുപോകും. ആണോ? നീ ഒരു വലിയ സെലിബ്രിറ്റി അല്ലേ? പിന്നെ അല്ലാണ്ട് ഞാനൊരു വലിയ സെലിബ്രിറ്റി ആണല്ലോ. ഞാനാ ബാഹുബലിയിൽ അഭിനയിക്കാൻ പോകാത്തതുകൊണ്ടല്ലേ ആരും അറിയാഞ്ഞേ. ഇല്ലെങ്കിൽ ബാഹുബലിയിൽ ഞാൻ അഭിനയിച്ചിരുന്നെങ്കിലുണ്ടല്ലോ, ഞാനും സെലിബ്രിറ്റി ആയേനെ. അന്ന് പ്രഭാസ് വന്ന് എൻ്റെ വന്ന് കിടന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ടല്ലേ ഞാനതങ്ങ് മാറിക്കൊടുത്തേ. പ്രഭാസ് അതുകൊണ്ട് രക്ഷപ്പെടുകയും ചെയ്തു. നമ്മൾ കാരണം ഒരാൾ രക്ഷപ്പെടും, നീ രക്ഷപ്പെടട്ടെന്നേ ചെയ്യാനാ. ഇല്ലെങ്കിൽ നമ്മളും സെലിബ്രിറ്റി തന്നെ. എനിക്കൊന്ന് വേഷമല്ലേ ഞാൻ പ്രഭാസിനെ കൊണ്ട് ചെയ്യിച്ചത്. പ്രഭാസ് ഇടയ്ക്ക് വിളിക്കും, പ്രഭാസൊക്കെ ഇടയ്ക്ക് വിളിച്ചിട്ട് പറയും, ദീപു നീ തന്ന ഒരു ചാൻസിലാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഞാൻ ബാഹുബലി കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും സെലിബ്രിറ്റി ആവില്ലായിരുന്നു ദീപു. നിനക്കന്ന് എന്താണ് വേണ്ടത്, ഞാൻ എന്ത് വേണേലും തരും എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും വേണ്ടടാ, എനിക്ക് സ്നേഹം മാത്രം മതി എന്ന് പറയും. അതാണ് ഞാനും പ്രഭാസൊക്കെ തമ്മിലുള്ളൊരു ബന്ധം. രാജമൗലിക്ക് അന്നേ ഒരേ നിർബന്ധമായിരുന്നു ഞാൻ തന്നെ അഭിനയിക്കണമെന്ന്. രാജമൗലിയോട് ഞാൻ പറഞ്ഞ് വേണ്ട, അത് അവൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ടല്ലേ ബാഹുബലിയൊക്കെ പ്രഭാസ് ചെയ്തേ. അല്ലെങ്കിൽ ഞാനും നീ പറഞ്ഞ പോലെ സെലിബ്രിറ്റി തന്നെ ആയിരുന്നു. രാജമൗലി എന്നോട് കുറേ പറഞ്ഞു, ദീപു നീ തന്നെ ചെയ്യണം, നീ തന്നെ ചെയ്താലേ ശരിയാവൂ, അവൻ പ്രഭാസിന് വാള് പിടിക്കാൻ അറിയില്ല, നീ തന്നെ വാള് പിടിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വാള് വെക്കാനേ അറിയൂ, വാള് പിടിക്കാനറിയില്ല, നീ അവനെ കൊണ്ട് തന്നെ ചെയ്യിക്കെന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭാസിന് പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, രാജമൗലി പറഞ്ഞു, പ്രഭാസിന് നീ ഷൂട്ട് നടക്കുമ്പോഴത്തേക്കും ഒന്ന് വന്ന് അതൊക്കെ പറഞ്ഞു കൊടുക്കണം, അവന് ആക്ടിങ് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനല്ലേ പോയി പ്രഭാസിനെ വാള് പിടിക്കാനൊക്കെ പഠിപ്പിക്കുന്നത്. അത് അതിൽ തന്നെ ഒരു സീനിൽ വരികയും ചെയ്തല്ലോ. മറ്റേ ഏതാ മറ്റേ നായികയുടെ മുറച്ചെറുക്കൻ, അവന് മറ്റേ ഇത് ഗദ, പക്ഷേ വീശാൻ പറ്റൂല, ഇത് വാള് പക്ഷേ ഉയർത്താൻ പറ്റൂല. അത് ഞാൻ പ്രഭാസിന് വാള് വീശാനൊക്കെ പഠിപ്പിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് രാജമൗലിക്ക് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ. ഇതൊന്നും നീ വേറെ ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ.
നടക്കുക. പോടാ തള്ളാതെ. തള്ളിയതല്ലടി, നീ സംശയം ഉണ്ടെങ്കിൽ നീ രാജമൗലിയോടൊന്ന് ചോദിച്ചു നോക്ക്. കൊള്ളാം. നമ്മളൊക്കെ, ഞാനും രാജമൗലിയൊക്കെ ഒരുമിച്ച് എന്തോരം സിനിമയിൽ വർക്ക് ചെയ്തേക്കുന്നു. രാജമൗലി ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഞാനിവിടെ ആക്ടിങ് പറഞ്ഞു കൊടുക്കും. ഞാനിവിടെ ആക്ടിങ് പറഞ്ഞു കൊടുക്കുമ്പോൾ രാജമൗലിയോട് ഡയറക്റ്റ് ചെയ്യും. അങ്ങനെ ആയിരുന്നു. ആ ഇതൊക്കെ അറിയാത്ത എത്രയോ പാവങ്ങൾ മലയാളികൾ അല്ലേ? ദൈവമേ, അവളും പോയാ. എന്റെ തള്ളു കേട്ടിട്ട് അവളും പോയെന്ന് തോന്നുന്നു. ആരുമില്ലേ? എന്റെ ലൈവ് കാണാൻ ആരുമില്ലേ? നിനക്ക് സെലിബ്രിറ്റി ആണോ? നിന്നെ വേണമെങ്കിൽ ഞാൻ രാജമൗലിയോട് പറയാം, അടുത്ത ബാഹുബലി 4-ലോ 5-ലോ എടുക്കാൻ പറയാം. ദേവസേനയുടെ മകളായിട്ട് വേണമെങ്കിൽ എടുക്കാം അടുത്ത ഇത്. Syed hi, Syed hi. എന്താടി നീ പറയണേ? Syed hi, okay hi. എന്താ ചിരി. അയ്യോ അയ്യോ, രാവിലെ ഇന്നും ഒറ്റ കുഞ്ഞുങ്ങളില്ലല്ലോ. എവിടെ പോയി എല്ലാരും? ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി എല്ലാവർക്കും? എല്ലാരും എന്താ പരിപാടി എന്നറിയില്ലല്ലോ. പോടാ മതി. മതിയോ? എന്ത് മതിന്ന്? നീ പോണ എവിടെ പോണു? എത്ര മണിക്കാ ഡ്യൂട്ടി? 12:30? എത്ര മണി വരെ? 12:30 ടു 11:30? ഓക്കെ. സുഖല്ലേ അല്ലേ? ശരിയെന്നാ നടക്കട്ടെ, ഞാനും പോയി ഫ്രഷ് ആവട്ടെ. പല്ല് പോലും തേച്ചില്ലെന്നേ. രാവിലെ എണീറ്റ് നേരെ ലൈവിലേക്ക് വരിക. അപ്പോൾ ദേ ഇവിടെ ഒരു കുഞ്ഞുങ്ങളുമില്ല. ഓക്കെ പോണു. ഓക്കേടാ, ശരി, കാണാം.
Okay, bye.